സ്കൂളുകൾക്ക് മൂന്ന് ദിവസം തുടർച്ചയായ അവധി. വിശദമായി അറിയാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളും മഴ അവധികളും ഇതുപോലെയുള്ള അവധികളും അതുപോലെ മറ്റുള്ള വിദ്യാഭ്യാസപരമായ മറ്റു വാർത്തകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പത്താം ക്ലാസ് വരെയുള്ള സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കിയിട്ടുള്ള തീരുമാനം സർക്കാർ പിൻവലിച്ചിരുന്നു. ഹൈക്കോടതി വിധി പ്രകാരമാണ് നടപടി. അന്തിമ തീരുമാനമുണ്ടാകുന്നതുവരെ ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കില്ല എന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സർക്കുലർ ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ഈ ശനിയാഴ്ച പ്രവൃത്തി ദിനമല്ല. അതിനോടൊപ്പം തന്നെ ഞായറാഴ്ച അവധിയാണ്. അതുപോലെ തന്നെ തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് തിങ്കളാഴ്ചയും സ്കൂളുകൾക്ക് അവധിയാണ്. എന്നാൽ ചൊവ്വാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും. ബുധനാഴ്ച അയ്യങ്കാളി ദിനത്തോടനുബന്ധിച്ച് ബുധനാഴ്ചയും സ്കൂളുകൾക്ക് അവധിയായിരിക്കും. ഓണം എക്സാം സെപ്റ്റംബർ മൂന്നിന് ആണ് ആരംഭിക്കുക. ആഗസ്റ്റ് മാസത്തിൽ കൂടുതൽ അവധികളുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കൊക്കെ സ്പെഷ്യൽ ക്ലാസ്സുകളൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. അല്ലാതെയുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്ന് ദിവസം തുടർച്ചയായ അവധിയും അതുപോലെ തന്നെ ബുധനാഴ്ചയും അവധിയായിരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.